വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും എതിർപ്പുകളുണ്ടായാൽ എങ്ങനെയായിരിക്കും നേരിടുക? നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമോ? ഉണ്ടാകുമെന്നല്ല പറയുന്നത്, ഉണ്ടായാൽ.
ആ ഉണ്ടാവാതിരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ആ
ഉണ്ടായാലും ഇതേപോലെ നിയമപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
എന്നെ സംബന്ധിച്ചുകൊണ്ട് മകൻ്റെ ഒരു ജോലി എന്നുള്ളതിനപ്പുറത്ത് വലിയ വിവാദങ്ങളുണ്ടായ ഉണ്ടായ ഒരു സംഭവമാണ്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? എത്രമാത്രം പിന്തുണ സമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്?
എല്ലാവരിൽ നിന്നും പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് സന്തോഷം, അത്രയേ ഉള്ളൂ.
ഇപ്പം എന്തായാലും ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്, അതിൻ്റെ ഒരു സന്തോഷമാണല്ലേ?
അത് തന്നെ, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംസാരിക്കാമോ? വലിയൊരു നിയമപോരാട്ടം നടത്തേണ്ട വന്നു ഇക്കാര്യത്തിൽ. ആ ഇങ്ങോട്ട് നേരെ
വലിയൊരു നിയമപോരാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നവോത്ഥാനത്തിൻ്റെ ഒരു തുടർച്ച.
നേരെ നേരെ നോക്കില്ല.
ഇത് നൂറ് വർഷം മുമ്പാണ് ഇവിടെ ഒരു നമ്മുടെ താണിശ്ശേരി ലഹള നടക്കുന്നത്. അതിനുശേഷം ഇവിടെ കുട്ടംകുളം സമരം നടന്നൊരു ഇതാണ്. അതിനുശേഷം ഇവിടെ എല്ലാവരും ഒരുമിച്ച് പോകുന്ന, എല്ലാ എല്ലാവരും സ്നേഹത്തോടു കൂടെ ജീവിക്കുന്നൊരു നാടാണ് ഇരിങ്ങാലക്കുട. അവിടെ നിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു എതിർപ്പ് ഉയർന്നു വന്നത്. ഞങ്ങൾ ശരിക്കും സ്തംഭിച്ചു പോയ ഒരു സാഹചര്യമായിരുന്നു അത്. ഇങ്ങനെ ഒരു എതിർപ്പ് വരുമെന്ന് ബാലു വന്ന സമയത്ത് നമ്മൾ കരുതിയിരുന്നതല്ല. പക്ഷേ ഇത് ദൗർഭാഗ്യവശാൽ എതിർപ്പുണ്ടായി. ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇനിയെങ്കിലും ഇതിൽ നിന്ന് പിന്മാറി, എതിർക്കുന്നവർ അതിൽ നിന്ന് പിന്മാറി നമ്മളെല്ലാവരും സഹകരിച്ചു പോകുന്ന ശാന്തിയും സമാധാനമുള്ള ഒരു നമ്മുടെ നാടിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. നിയമ പോരാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ എതിരെ ഹർജി കൊടുത്തിരുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രയർ എന്ന് പറയുന്നത് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷൻ റദ്ദ് ചെയ്യണമെന്നുള്ളതായിരുന്നു. അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രയർ എന്ന് പറയുന്നത് ആ നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്ത് വന്ന റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു. അതും ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. ആ റാങ്ക് ലിസ്റ്റിനോട് ഉണ്ടായ നിയമന ഉത്തരവ് റദ്ദ്, അഡ്വൈസ് മെമ്മോ റദ്ദാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതും കോടതി അംഗീകരിച്ചിട്ടില്ല. അതായത് ആ കേസിൽ ഇവർ പ്രധാനമായി ഈ നിയമനത്തെ തടയാനായി ഉന്നയിച്ച ഒരു കാര്യം പോലും കോടതി അംഗീകരിച്ചിട്ടില്ലെന്നിരിക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് എന്തോ കോടതിയിൽ നിന്ന് ചില അനുകൂല പരാമർശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഇപ്പോഴും സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രചരണങ്ങൾ അവർ പിന്നോട്ട് പോവുകയും ഈ ദേവസ്വവുമായിട്ട് ഈ കാരാൺമ വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായും സിവിൽ കോടതിയെ സമീപിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. പക്ഷേ വസ്തുത എന്താണെന്ന് കരുതിയാൽ ഇപ്പോൾ രണ്ട് മാസത്തെ കഴകം ചെയ്യുന്ന ഈ തെക്കേ വാര്യർ എന്ന് പറയുന്ന കുടുംബത്തിന് രണ്ട് മാസത്തിലധികം കാരായ്മാവകാശമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു കടലാസ് കഷ്ണം പോലും അവരുടെ കയ്യിലില്ല എന്ന് അഡ്വക്കേറ്റ് രഞ്ജിത്ത് അമ്പാൻ വളരെ കൃത്യമായി ഹൈക്കോടതിക്ക് മുമ്പാകെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊരു രേഖ ഇനിയും രേഖ ഹാജരാക്കാൻ അവസരമുണ്ടെങ്കിൽ അവർക്ക് സിവിൽ കോടതിയിൽ ചെയ്യാവുന്നതാണ്. സിവിൽ കോടതിയിലും നമ്മളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നിയമ പോരാട്ടങ്ങൾ തുടരട്ടെ. ഇവിടെ ഇപ്പോൾ അനുരാഗ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന് ശാന്തവും സമാധാനവുമായി ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ഒരുപാട് ആളുകൾ ഈ പോരാട്ടത്തിനെ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാർഗൻ സുബീൻ അങ്ങനെയുള്ള ആളുകൾ ഇതിന് പിന്നീട് വന്ന് കക്ഷി ചേർന്ന ആളുകളുണ്ട്. ഈ പോരാട്ടത്തിന് ആർ നമ്മുടെ വിവരാവകാശ നിയമം ഉപയോഗിച്ച് വലിയ തോതിൽ ഇതിൻ്റെ ഡാറ്റ കളക്ഷന് വേണ്ടി പരിശ്രമിച്ച ആളുകളുണ്ട്, പത്രമാധ്യമ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരിൽ നിന്നും വളരെ വലിയ പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മന്ത്രി വാസവൻ ആദ്യഘട്ടം മുതൽ ഈ നിയമനം നടത്തിയിരിക്കുമെന്ന ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ അഡ്വക്കേറ്റ് മോഹൻദാസ്, അദ്ദേഹം വളരെ ഉറച്ച സ്റ്റാൻഡിലാണ് നിന്നിരുന്നത്. ബിന്ദു ടീച്ചർ, അവരെല്ലാവരും തന്നെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനും, അങ്ങനെ ബഹുഭൂരിപക്ഷ അംഗങ്ങളും ഇതിനോട് അനുകൂലമായ സമീപനമായിരുന്നെങ്കിലും അത് നിയമക്കുരുക്കിൽപ്പെട്ട് വൈകിപ്പോയി. ഇപ്പോഴെങ്കിലും ലഭിച്ചതിൽ സന്തോഷം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോട് എല്ലാവരോടും വളരെയധികം നന്ദി പറയുന്നു.
ഹലോ.